നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ സ്കൂൾ ജൂൺ മൂന്നിന് തുറക്കും. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാളത്തിൽ അറ്റകുറ്റപ്പണി പരശുറാം അടക്കമുള്ള ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം. ക്വാറിയിൽ കണ്ടെത്തിയ തലയോട്ടി അന്വേഷണം കർശനമാക്കി police. ഈ വർഷം ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം തീരുമാനിച്ചു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ജൂൺ മൂന്നിന് പ്രവേശനോത്സവത്തോടെ ഈ അധ്യയന വർഷം ആരംഭിക്കും. അതിനു മുന്നോടിയായി സ്കൂളിന്റെ സുരക്ഷ ഉറപ്പാക്കണം, അറ്റകുറ്റപ്പണികൾ നടത്തണം. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ സ്കൂൾ കെട്ടിടങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സ്കൂളും പരിസരവും വൃത്തിയാക്കണം. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. സ്കൂളുകളിൽ നിർത്തിയിട്ട ഉപയോഗശൂന്യമായ വാഹനങ്ങൾ നീക്കം ചെയ്യണം. ഉപയോഗശൂന്യമായ ഫർണിച്ചർ, മറ്റു ഉപകരണങ്ങൾ എന്നിവ നീക്കം ചെയ്യുകയോ പ്രത്യേക മുറിയിൽ സൂക്ഷിക്കുകയോ വേണം. സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ മാറ്റണം. സ്കൂളുകളിലേക്കുള്ള വഴി, പരിസരം എന്നിവിടങ്ങളിലെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന വൈദ്യുത പോസ്റ്റുകൾ, വൈദ്യുത കമ്പികൾ എന്നിവ ഒഴിവാക്കണം. സ്കൂൾ ബസ്സുകൾ, സ്കൂൾ കുട്ടികളെ എത്തിക്കുന്ന മറ്റ് സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെ ഫിറ്റ്നസ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. ഗോത്ര വിദ്യാർത്ഥികൾക്ക് ഗോത്രഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ അവസരം നൽകുന്നതിനും പിന്തുണ ഉറപ്പാക്കുന്നതിനും നിയമിച്ച മെന്റേഴ്സ് ആൻഡ് ടീച്ചേഴ്സ് സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ എത്തുമെന്ന് ഉറപ്പാക്കണം. എല്ലാ കുട്ടികളും സ്കൂളിൽ എത്തുന്നുവെന്ന് ട്രൈബൽ പ്രൊമോട്ടർമാർ ഉറപ്പാക്കണം. ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം ക്യാമ്പയിൻ നടത്തണം. വസ്ത്രം, പുസ്തകം, ഉച്ചഭക്ഷണം ഉറപ്പാക്കണം. യോഗത്തിൽ മന്ത്രിമാരായ V Sivankutty, R Bindu, M P Rajesh, K Rajan, P Rajeev എന്നിവരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വൈദ്യുതി ഉപയോഗം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം, ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഗുണകരമാണെന്നും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമാണ് വൈദ്യുതി നിയന്ത്രണം. വൻകിട വ്യവസായികളിൽ ചെറിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വൈദ്യുതി നിയന്ത്രണം കൊണ്ടുവന്നത്. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കി. മണ്ണാർക്കാട് മേഖലയിൽ ഇന്നലെ തുടങ്ങിയ നിയന്ത്രണം ഗുണം കണ്ടു. ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ് മെഗാവാട്ട് കുറഞ്ഞുവെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചൂണ്ടിക്കാട്ടി. താനും വൈദ്യുതി നിയന്ത്രണത്തിന്റെ ഭാഗമായി വൈദ്യുതി ഉപയോഗം കുറച്ചു. ഓഫീസിലെ രണ്ട് എ സി ഒന്നായി കുറച്ചു. ഉപഭോക്താക്കൾ രാത്രി സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തണം. വൈദ്യുതി നിയന്ത്രണത്തിന്റെ പുരോഗതി ഇന്നും നാളെയും വിലയിരുത്തും. അതിനുശേഷം വൈദ്യുതി നിയന്ത്രണം തുടരണോ എന്ന് തീരുമാനിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിവിധ ദിവസങ്ങളിൽ ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി railway. Shoranur junction Kozhikode express May പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികളിൽ യാത്ര പൂർണ്ണമായും റദ്ദാക്കും. Coimbatore junction Shoranur junction passenger May അഞ്ച്, പതിനൊന്ന് തീയതികളിൽ കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര palakkad അവസാനിക്കും. palakkad ജംഗ്ഷനും ഷൊർണൂർ ജംഗ്ഷനും ഇടയിലുള്ള സർവീസ് റദ്ദാക്കും. Mangalore Central Doctor M G R Chennai Central West Coast Superfast Express May ഒമ്പതിന് മംഗലാപുരം സെൻട്രലിൽ നിന്നും രണ്ട് മണിക്കൂർ വൈകി മെയ് പത്തിന് ഒന്ന് നാൽപ്പത്തഞ്ചിന് പുറപ്പെടും. Shoranur junction Coimbatore junction passenger മെയ് നാല്, അഞ്ച്, എട്ട്, പതിനൊന്ന്, പതിനഞ്ച്, പതിനേഴ് തീയതികളിൽ ഷൊർണൂരിൽ നിന്നും ഒരു മണിക്കൂർ വൈകി മാത്രമേ പുറപ്പെടൂ. മെയ് അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ആരംഭിക്കുന്ന Thiruvananthapuram central Mangalore central Maveli express യാത്ര ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ് വൈകും. Doctor M G R Chennai central Mangalore central superfast express May പതിനൊന്നിന് doctor M G R Chennai സെൻട്രലിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ഒരു മണിക്കൂർ വൈകും. Thiruvananthapuram central Mangalore central Maveli express May പതിനൊന്നിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര അൻപത് മിനിറ്റ് വൈകും. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് മെയ് പതിനൊന്നിന് ആലപ്പുഴയിൽ നിന്നും ആരംഭിക്കുക അമ്പത് മിനിറ്റ് വൈകിയാകും. Thiruvananthapuram central Mangalore central Maveli express May പതിനഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വൈകി പുറപ്പെടും. Thiruvananthapuram central Mangalapuram central Malabar express May പതിനഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മുപ്പത് മിനിറ്റ് വൈകും. കണ്ണൂർ ഷൊർണൂർ ജംഗ്ഷൻ മെമു മെയ് പതിനൊന്ന്, പതിനെട്ട് തീയതികളിൽ കണ്ണൂരിൽ നിന്നും അമ്പത് മിനിറ്റ് വൈകും. Mangalore central Thiruvananthapuram central Maveli express രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന്, പതിനെട്ട് തീയതികളിൽ മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും നാൽപ്പത് മിനിറ്റ് വൈകും. മാംഗ്ലൂർ നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് പതിനൊന്നിനും ഇരുപത്തിരണ്ടിനും രാവിലെ അഞ്ച് അഞ്ചിന് പുറപ്പെടേണ്ടത് ഒന്നര മണിക്കൂർ വൈകി ആറ് മുപ്പത്തഞ്ചിന് മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്ന് palakkad റെയിൽവേ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. റായ്ബറേലിയിൽ ബി ജെ പിക്കെതിരെ മത്സരിക്കുന്ന രാഹുലിനെ പിന്തുണയ്ക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. റായ്ബറേലിയിൽ ബി ജെ പിക്കെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം palakkad പറഞ്ഞു. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിന്റെ യഥാർത്ഥ സ്ഥാനം ഹിന്ദി ഹൃദയഭൂമിയിലാണെന്ന് രാഹുൽ തിരിച്ചറിഞ്ഞത് നല്ല കാര്യം. അതേസമയം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലെന്നും രാഷ്ട്രീയ അബദ്ധമാണ് കാണിക്കുന്നതെന്നും സി പി ഐ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോറിയിൽ കണ്ടെത്തിയ തലയോട്ടി കൂടുതൽ അവശിഷ്ടങ്ങൾക്കായി അന്വേഷണം ഊർജിതമാക്കി police. രാമശ്ശേരി മനുഷ്യന്റെ തലയോട്ടി കണ്ടെത്തിയ വടപ്പാറ കോറിയിൽ രണ്ടാം ദിവസം നടത്തിയ തിരച്ചിലിൽ മറ്റ് അസ്ഥികളോ അവശിഷ്ടങ്ങളോ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്നലെ പമ്പ് ചെയ്ത് വെള്ളം കുറച്ചാണ് തിരച്ചിൽ നടത്തിയത്. തലയോട്ടി പുരുഷന്റേതാണെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പല്ലുകളുടെ ഘടന ഉൾപ്പെടെ പരിശോധിച്ചാണ് ഈ നിഗമനത്തിലെത്തിയതെന്നും police അറിയിച്ചു. കോറിയിൽ നിന്നും കൂടുതൽ വെള്ളം വറ്റിക്കുന്നതിന് ശ്രമകരമായതിനാൽ പകുതി വെള്ളം മാത്രമാണ് വറ്റിച്ചത്. തലയോട്ടിക്ക് ഒരു വർഷത്തെ പഴക്കമുണ്ടെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ മീൻ പിടിക്കാൻ വലയിട്ടപ്പോഴാണ് തലയോട്ടി കുടുങ്ങിയത്. ജില്ലാ ആശുപത്രി ലാബിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കസബ എസ് ഐ എച്ച് ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്കൂബ ടീമും ഇന്നലെ തിരച്ചിലിനായി എത്തിയിരുന്നു. പ്രദേശത്ത് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ആളുകളെ കാണാതായ കേസുകൾ ഉൾപ്പെടെ police അന്വേഷിച്ചു വരികയാണ്. കാവശ്ശേരി കല്ലേപ്പുള്ളിയിൽ കെൽപ്പാമിന്റെ ആധുനിക അരിമില്ല് നിർമ്മാണം തുടരാനുള്ള ചർച്ച എങ്ങുമെത്തിയില്ല. പട്ടികജാതി വികസന വകുപ്പിന്റെ ഒമ്പത് ദശാംശം ആറ് ഒന്ന് കോടി രൂപ ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം തുടങ്ങിയ പദ്ധതിയാണ് നിലച്ചത്. ശേഷിക്കുന്ന പ്രവൃത്തികൾക്കായി ഒന്നര കോടി രൂപ അനുവദിക്കണമെന്ന് കാണിച്ച് എസ്റ്റിമേറ്റ് സമർപ്പിച്ചതായി പറയുന്നു. ഫെബ്രുവരി അവസാനം കെൽപ്പാം എം ഡി ചെയർമാൻ, വകുപ്പ് ഉദ്യോഗസ്ഥർ, എം എൽ എ, മന്ത്രി എന്നിവർ യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും വൈദ്യുതി കണക്ഷനും ലൈസൻസും ലഭിച്ചിരുന്നില്ല. വൈദ്യുതി കണക്ഷനുള്ള നടപടി വൈകിയതോടെ ട്രയൽ റൺ നടത്താനുള്ള ശ്രമവും നടന്നില്ല. ഇതിന്റെ ഭാഗമായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ വയറിങ്ങിനും ഉപകരണങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതിയും ലഭിച്ചിട്ടില്ല. കെട്ടിട നിർമ്മാണത്തിൽ അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ നിബന്ധനകളും പാലിച്ചിരുന്നില്ലെന്നും പറയുന്നു. ചുറ്റുമതിലും രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു പോകാനുള്ള വഴിയും ഓഫീസ് സംവിധാനവും ഒരുക്കേണ്ടതുണ്ട്. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പാർലി ഹയർ സെക്കൻഡറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂളിൽ വെച്ച് വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. പാർലി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപിക ജ്യോതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മിണ്ടുവാൻ എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ. എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാൾ ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ.
നൂറുകണക്കിന് പേർ ചടങ്ങിലെത്തി. ആദ്യകാല അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ അനുഭവങ്ങളും വിശദീകരിച്ചു. വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരി പാതയിലെ അടിയന്തര സേവന വാഹനങ്ങൾക്ക് വരിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കി. ഇരുചക്ര വാഹനങ്ങൾക്ക് കടന്നുപോകാനായി ആംബുലൻസ് ട്രാക്കിൽ ബാരിക്കേഡുകൾ വെച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. palakkad ദിശയിലേക്കുള്ള ട്രാക്കിലായിരുന്നു ഈ ക്രമീകരണം. ഇതോടെ ട്രാക്ക് ഇടുങ്ങിയതായി. ആംബുലൻസുകൾക്ക് സുഗമമായി കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയായി. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കി.
ആംബുലൻസുകൾ വേഗത്തിൽ കടന്നു പോകുമ്പോൾ ബാരിക്കേഡുകൾ തട്ടുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. ട്രാക്കിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് എളുപ്പത്തിൽ അടയ്ക്കാനും തുറക്കാനും കഴിഞ്ഞിരുന്ന ബാരിയർ മാറ്റി തള്ളി നീക്കുന്ന ബാരിക്കേഡും വെച്ചു. ഇതോടെ ആംബുലൻസുകൾ വരുമ്പോൾ ബാരിക്കേഡ് പെട്ടെന്ന് മാറ്റാനും കഴിയാത്ത സ്ഥിതിയായി. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അടിയന്തര സേവന വാഹനങ്ങൾക്ക് പോകുന്നതിനുള്ള ട്രാക്കിൽ മതിയായ സൗകര്യം ഉറപ്പാക്കണമെന്ന് വടക്കഞ്ചേരി പോലീസും ടോൾ കമ്പനി അധികൃതർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് ടോൾ കമ്പനി അധികൃതർ ട്രാക്കിലെ ബാരിക്കേഡുകൾ നീക്കുകയായിരുന്നു. ഉഷ്ണതരംഗം സംസ്ഥാനത്ത് റേഷൻ കടയുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനാൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയുമാക്കി ക്രമീകരിച്ചതായി പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുന്നു. palakkad, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. palakkad ചൂട് നാൽപ്പത് ഡിഗ്രി എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അണക്കെട്ടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള വിനോദസഞ്ചാര മേഖലയ്ക്ക് വേനൽ ചൂട് തിരിച്ചടിയാകുന്നു. ഉയർന്ന ചൂട് കാരണം ഉദ്യാനം സന്ദർശിക്കാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നു. ഇത് വരുമാനത്തിലും വലിയ ഇടിവുണ്ടാക്കി. കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ കഴിഞ്ഞ മാസം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരാണ് സന്ദർശിച്ചത്. എട്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയാണ് വരുമാനം ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുപ്പത്തേഴായിരം പേർ അപേക്ഷിച്ച് രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് നേരിട്ടത്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ സർക്കാരിന് മാർഗനിർദ്ദേശങ്ങൾ നൽകി കെ സി ബി. രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് വരെയുള്ള സമയത്ത് വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ വൈദ്യുതി ഉപയോഗം പുനഃക്രമീകരണം, രാത്രി ഒൻപതിന് ശേഷം അലങ്കാര ദീപങ്ങൾ, പരസ്യ ബോർഡുകളിലെ വിളക്കുകൾ എന്നിവ പ്രകാശിപ്പിക്കരുത്. ഈ സമയത്ത് അനാവശ്യ വിളക്കുകളും മറ്റും ഉപകരണങ്ങളും ഓഫാക്കാനും ശ്രദ്ധിക്കണം. ഗാർഹിക ഉപഭോക്താക്കൾ എയർ കണ്ടീഷണർ ഊഷ്മാവ് ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിലായി സെറ്റ് ചെയ്യണം. ജലവിതരണത്തെ ബാധിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരണം, ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും പീക്ക് സമയത്ത് പ്രവർത്തിക്കരുത്. ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ സഹകരണത്തോടുകൂടി സ്വയം നിയന്ത്രണങ്ങളിലൂടെ സഹകരിച്ച് മുന്നോട്ടു പോകാനാകും. ഫീൽഡ് തലത്തിൽ ക്രമീകരണങ്ങൾ നടത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി. രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം കെ സി ബിക്ക് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകാം. സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്താനാണ് കെ സി ബി തീരുമാനം. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഇല്ലെങ്കിലും വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ച് കെ സി ബി palakkad രാത്രി ഏഴ് മുതൽ അർദ്ധരാത്രി ഒരു മണി വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. palakkad ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ് നിയന്ത്രണം. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണം തുടങ്ങി palakkad സർക്കുലർ പുറത്തിറക്കി. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ച് K S E B. Palakkad transmission സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ രാത്രി ഏഴിനും അർദ്ധരാത്രി ഒന്നിനും ഇടയിൽ ഇടവിട്ടായിരിക്കും നിയന്ത്രണം. ഇത് സംബന്ധിച്ച് Palakkad deputy chief engineer circular പുറത്തിറക്കി. അത്യുഷ്ണത്തെ തുടർന്നുണ്ടായ അമിത വൈദ്യുതി ഉപയോഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി മാടക്കത്തറ ഷൊർണൂർ, നൂറ്റിപ്പത്ത് കെ വി മണ്ണാർക്കാട് ഷൊർണൂർ എടപ്പാൾ, palakkad കൊല്ലങ്കോട് ലൈനുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വൈകിട്ട് ഏഴ് മുതൽ പുലർച്ചെ ഒന്ന് വരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡാകുന്ന അവസ്ഥയുണ്ട്. അതിനാൽ palakkad ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന പത്തിരിപ്പാല, ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സബ്സ്റ്റേഷനുകളിൽ നിന്ന് ലോഡ് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വൈദ്യുതി ഉപയോഗം പരമാവധി ഒഴിവാക്കി സഹകരിക്കണമെന്ന് Palakkad K S E B deputy chief engineer അറിയിച്ചു. വൈദ്യുതി ഉപയോഗം കൂടുന്ന സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് കെ എസ് ഇ ബി നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. ഇതിന് പുറമെ സംസ്ഥാന വ്യാപകമായ ചില മാർഗനിർദ്ദേശങ്ങളും കെ എസ് ഇ ബി ഇറക്കിയിട്ടുണ്ട്. വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ രാത്രി പത്ത് മണിക്കും രണ്ടു മണിക്കും ഇടയിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം എന്നുള്ളതാണ് അതിൽ പ്രധാനം. വാണിജ്യ സ്ഥാപനങ്ങൾ അലങ്കാര വിളക്കുകളും പരസ്യ ബോർഡുകളും രാത്രി ഒൻപത് മണിക്ക് ശേഷം അണയ്ക്കണം. ഗാർഹിക ഉപഭോക്താക്കൾ എ സി ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിൽ ക്രമീകരിക്കാനും നിർദ്ദേശമുണ്ട്. കൊഴിഞ്ഞാമ്പാറയിൽ പ്ലാസ്റ്റിക് ശേഖരിച്ചു വെച്ച ഗോഡൌണും തീപിടിച്ചു. മൂന്ന് ടണ്ണിലധികം പ്ലാസ്റ്റിക്കും ഇവ സൂക്ഷിച്ച കെട്ടിടവും കത്തി നശിച്ചു. ഇന്നലെ രാത്രി ഒൻപതിനാണ് സംഭവം. പഞ്ചായത്ത് ഓഫീസിന് സമീപം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഉഴവർ ചന്ത കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ ഇവിടെ കൂട്ടിയിട്ട ശേഷമാണ് വേർതിരിച്ചിരുന്നത്. ഇത്തരത്തിൽ വേർതിരിച്ച പ്ലാസ്റ്റിക് പകുതിയോളം കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ നിന്നും കൊണ്ടുപോയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോകുന്നതിനായി സൂക്ഷിച്ച മാലിന്യമാണ് ഇന്നലെ അഗ്നിക്കിരയായത്. സംഭവ സ്ഥലത്ത് തൊഴിലാളികൾ ആരുമില്ലാത്തതിനാൽ ആളപായമില്ല. മാലിന്യം സൂക്ഷിച്ച കെട്ടിടം പൂർണ്ണമായും കത്തിയമർന്നു. അഞ്ച് യൂണിറ്റ് അഗ്നിരക്ഷാ സേനയെത്തി മണിക്കൂറുകൾ പരിശ്രമിച്ച ശേഷമാണ് തീയണച്ചത്. ബൈക്കിന് പിന്നിൽ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. നമ്പ്രത്ത് പടി അയ്യപ്പന്റെ മകൻ ദീപക് ഇരുപത്തിമൂന്നാണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന പഴമ്പാലക്കോട് തച്ചങ്കോട് ശരൺ ഇരുപത്തൊന്ന് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സിമന്റ് കയറ്റി വന്ന ലോറി ബസ്സിന് പിന്നിൽ തട്ടുകയായിരുന്നുവെന്ന് police പറഞ്ഞു. ബൈക്കിന് പിന്നിൽ യാത്ര ചെയ്യുകയായിരുന്ന ദീപക് ലോറിക്കടിയിലേക്ക് വീണു ചക്രം ശരീരത്തിൽ കയറി തൽക്ഷണം മരിക്കുകയായിരുന്നു. ദീപക് എ സി മെക്കാനിക്കാണ്. അമ്മ പ്രേമലത, സഹോദരൻ ദിലീപ്. തണ്ണിമത്തൻ കഴിച്ച് ദേഹാസ്വസ്ഥം അഞ്ചുപേർ ആശുപത്രിയിൽ. തണ്ണിമത്തൻ കഴിച്ച് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അഞ്ചുപേർ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അരിയൂർ കണ്ടമംഗലം സ്വദേശികളായ സുലൈഖ നാൽപ്പത്തഞ്ച്, ഷംനമോൾ പതിനാറ്, മുബഷീറ പതിനെട്ട്, സലീന നാൽപ്പത്, ആത്തിക മുപ്പത്തൊമ്പത് എന്നിവരെയാണ് ഇന്നലെ രാത്രി ഒൻപതരയോടെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇവർ തണ്ണിമത്തൻ ഭക്ഷിച്ചത്. തുടർന്ന് കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ഛർദിയും വയറുവേദനയും അനുഭവപ്പെടുകയായിരുന്നു. രണ്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷമാണ് ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചത്. ആനുകൂല്യങ്ങൾക്ക് എന്ന പേരിൽ വോട്ടർമാരുടെ പേര് ചേർക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കി. സർവേ എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ പേര് ചേർക്കുന്നതിനെതിരെ ലഭിച്ച പരാതിയിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും അഞ്ച് ഘട്ട വോട്ടെടുപ്പുകൾ ബാക്കി നിൽക്കെയാണ് വിവിധ സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനെന്ന വ്യാജേന വോട്ടർമാരുടെ പേര് ചേർക്കുന്നുവെന്ന വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്മീഷൻ പുതിയ ഉത്തരവ് ഇറക്കിയത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. താമരശ്ശേരി സ്വദേശി ബിജു നാൽപ്പത്തി ആറിനാണ് പരിക്കേറ്റത്. ഇയാളെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചോടെയാണ് അപകടം. palakkad ഭാഗത്തു നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന കാർ എതിരെ വന്ന രണ്ട് കാറുകളിലായി ഇടിക്കുകയായിരുന്നു. palakkad ട്ടേക്ക് പോകുകയായിരുന്ന കാറിന്റെ പുറകുവശത്തും അതിന് പുറകിൽ വന്ന മറ്റൊരു കാറിലും ഇടിക്കുകയാണുണ്ടായത്. കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന കാറിൽ ആറുപേരാണ് ഉണ്ടായിരുന്നത്. മറ്റു രണ്ട് കാറുകളിലൊന്ന് ബി എസ് എൻ എൽ കമ്പനിയുടെ കാറാണ്. അതിൽ നാല് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. മണ്ണാർക്കാട് ഓയിലിൽ തെന്നി വീണ് ഇരുചക്ര വാഹനക്കാർക്ക് പരിക്ക്. നോട്ടംമലയിൽ ഓയിൽ ലീക്കായതിനെ തുടർന്ന് നാല് ഇരുചക്ര യാത്രക്കാർക്ക് ഓയിലിൽ തെന്നി വീണ പരിക്ക്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയായിരുന്നു ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വാഹനത്തിൽ നിന്നും ഓയിൽ ലീക്ക് ഉണ്ടായത്. ഓയിൽ റോഡിൽ പരന്നതറിയാതെ ഇരുചക്ര വാഹനങ്ങൾ കടന്നു വരികയായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഓരോ ഇരുചക്ര വാഹനങ്ങളും തെന്നി വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ പരിക്കുപറ്റിയ ആളുകളെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രഥമ ശുശ്രൂഷ നൽകി ഇരുചക്ര യാത്രികരെ ഹോസ്പിറ്റലിൽ നിന്നും വിട്ടയച്ചു.
ജീവകാരുണ്യ പ്രവർത്തകർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ വട്ടമ്പലത്തിൽ നിന്നും ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. Senior fire and rescue officer Sajith Mon, Rahul, Subhash O S, Suresh Kumar V, home guard Anil Kumaran, fire and rescue officer driver Rahul തുടങ്ങിയവർ നൂറ് മീറ്ററിലധികം റോട്ടിൽ പരന്ന ഓയിൽ അഗ്നിരക്ഷാ സേനാ വാഹനത്തിൽ നിന്നും പമ്പ് ചെയ്ത് ഓയിൽ നീക്കം ചെയ്യുകയായിരുന്നു. നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഓയിൽ പൂർണ്ണമായി റോട്ടിൽ നിന്നും നീക്കം ചെയ്യാൻ സേനയ്ക്ക് കഴിഞ്ഞു. മണ്ണാർക്കാട് അടച്ചിട്ട പെയിന്റ് കടയിൽ തീപിടുത്തം. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് സംഭവം. പെയിന്റ് കടയ്ക്കുള്ളിൽ നിന്നും പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപത്തുള്ള വ്യാപാരികൾ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഉടൻ സംഭവ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേന പതിനഞ്ച് മിനിറ്റ് നേരത്തെ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ നാട്ടുകാരുടെ സഹായത്തോടുകൂടി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തെ തുടർന്ന് പെയിന്റ് കടയിലെ രണ്ട് കമ്പ്യൂട്ടറുകൾ, inverter, C C T V സംവിധാനം, വയറിംഗ് സിസ്റ്റം, ഫർണിച്ചറുകൾ, രേഖകൾ തുടങ്ങിയവ പൂർണ്ണമായും നശിച്ചതായി അഗ്നിരക്ഷാ സേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് അഗ്നിരക്ഷാ സേന senior officer and rescue Sajith Mon K അറിയിച്ചു. Senior fire and rescue officer Sajith Mon K, fire and rescue officers Ranjith P K, Suresh Kumar V, Sujeesh V, Subhash, home guard Anil Kumar, fire and rescue officer driver M R Rahul എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്തെ സ്കൂൾ ജൂൺ മൂന്നിന് തുറക്കും. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാളത്തിൽ അറ്റകുറ്റപ്പണി പരശുറാം അടക്കമുള്ള ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം. ക്വാറിയിൽ കണ്ടെത്തിയ തലയോട്ടി അന്വേഷണം കർശനമാക്കി police. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.